അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ നിങ്ങൾക്കെല്ലാം ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഇതൊക്കെ ആവശ്യമായി വരും ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ഐക്യം, സ്നേഹം നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. പകരം കുടുംബത്തിൽ ഭാര്യ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ തമ്മിൽ, മക്കൾ തമ്മിൽ എല്ലാം പകയും വിദ്വേഷവും പേറി പരസ്പരം പിണങ്ങിയും കലഹിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പ്രിയരെ, പരസ്പര ഐക്യത്തിനും കുടുംബ സ്നേഹത്തിനും ഒരു അത്യുത്തമ മാർഗം പറയാം. എല്ലാവർക്കും ഈസിയായി ചെയ്യാനും പറ്റും, ഫലം കാണുകയും ചെയ്യും. ഇത് ഭാര്യ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ എല്ലാവർക്കിടയിലും പ്രയോഗിക്കാം ഇൻഷാ അല്ലാഹ്. താഴെ പറയുന്ന ഖുർആനിക ആയത്തുകൾ ഏഴ് തവണ വീതം ഏഴ് തവണ വീതം ഭക്ഷണത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ മറ്റോ ഏതിലുമാവാം ഓതി മന്ത്രിക്കുക. ഓതേണ്ട ഭാഗങ്ങൾ പറയാം. സൂറത്തുൽ അൻഫാൽ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വചനങ്ങൾ അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ അയ്യദക ബിനസ്രിഹി വബിൽ മുഅ്മിനീൻ വഅല്ലഫ ബൈന ഖുലൂബിഹിം ലൗ അൻഫഖത മാ ഫിൽ അർളി ജമീഅൻ മാ അല്ലഫത ബൈന ഖുലൂബിഹിം വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും ഇന്നഹു അസീസുൻ ഹകീം. ഈ ഒരു ആയത്ത് ഏഴ് പ്രാവശ്യം ഓതുക, ഭക്ഷണ സാധനത്തിൽ മന്ത്രിക്കുക. ശേഷം സൂറത്തു മറിയം തൊണ്ണൂറ്റി ആറാമത്തെ ആയത്ത് അഥവാ ഇന്നല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദാ. ഈ ഒരു ആയത്ത് ഏഴ് തവണ ഓതി മന്ത്രിക്കുക. അവസാനം സൂറത്തുൽ ബഖറ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ നിന്നുള്ള ഈ ഒരു ഭാഗം അഥവാ വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഈ പറഞ്ഞ ഈ മൂന്ന് ആയത്തുകളും ഏഴ് തവണ വീതം ഏഴ് തവണ വീതം ഓതി ഭക്ഷണ സാധനത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ മറ്റോ മന്ത്രിക്കുക. ശേഷം അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിഹിം അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിഹിം എന്ന് മൂന്ന് വട്ടം പിണങ്ങിയവരെ മനസ്സിൽ ഉദ്ദേശിച്ച് ദുആ ചെയ്യുക. അല്ലാഹുവേ, അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ ഐക്യം ഉണ്ടാക്കി കൊടുക്കണമേ എന്നാണ് ഈ ദുആയുടെ അർത്ഥം. ശേഷം മന്ത്രിച്ചു വെച്ച ഭക്ഷണ സാധനം അല്ലെങ്കിൽ വെള്ളം, അതിൽ നിന്ന് അല്പം നാം കഴിക്കുക, കുടിക്കുക, പിന്നെ പിണങ്ങിയവന് കൊടുക്കുകയും ചെയ്യുക. മന്ത്രിച്ചവൻ എന്തായാലും അല്പം കഴിക്കണം, ബാക്കി പിണങ്ങിയവർക്കും നൽകുക. ഇങ്ങനെ ചെയ്താൽ പിണങ്ങിയവർ അടുക്കും, അകൽച്ച മാറും, സ്നേഹം ഐക്യം വർദ്ധിക്കും, ഫാമിലി പ്രശ്നങ്ങൾ മാറുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഐക്യം, സ്നേഹം എല്ലാം വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.